എല്ലാരും ഈ ടെറർന്ന് വിളിക്കുന്നു ജോമോളെ കുറിച്ച്. ഇപ്പൊ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു തൊട്ട് മുന്നത്തെ ഇന്റർവ്യൂവിൽ നമ്മുടെ അമ്പിളി ഇരുന്നപ്പം അല്ലെ, അന്നേരവും കുറെ കഥകൾ പറയുന്നു. ശരിക്കും അത്രയ്ക്കൊരു ടെററായിരുന്നു.
എനിക്ക് സത്യമായിട്ട് അറിയില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ അടി ഉണ്ടാക്കുന്ന എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അയ്യോ, അടിയുണ്ടായിരുന്നോ
ആ വഴക്കുണ്ട്,
ആ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഭീഷണിപ്പെടുത്തലൊക്കെ ആയിരിക്കും, അല്ലാതെ
ഇവര് തമ്മില്
അങ്ങനെ ആ ഒരു
ഞാൻ അങ്ങോട്ട്
ഈ ചെറിയ പെൺകുട്ടി?
റോഷൻ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും പുള്ളി സൈക്യാട്രി എടുത്തത്.
ഞാനായിട്ടൊന്നും പറയാൻ പോയിട്ടുണ്ടാവില്ല. ആ അതന്നെ, റോഷൻ
ഏത്
Oh my God.
Childhood ട്രോമ.
അല്ല, ഇവര് തമ്മിൽ അടി കൂടുന്നുണ്ട്
അല്ല, ഞങ്ങള് പറയായിരുന്നു.
ഞാൻ ഏതായാലും സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് കാശ് കളയുന്നതിന് ഭേദം ഞാൻ തന്നെ സ്വന്തമായിട്ട്
സ്വന്തമായിട്ട് തന്നെ തെറാപ്പിയൊക്കെ ചെയ്ത്.
അതെ,
തെറാപ്പി ചെയ്താൽ മതി.
അല്ല ഞങ്ങൾ പറയുന്നത് ഇവരുടെ ഗ്യാങ്ങിൽ എല്ലാരും ഉണ്ട്. ഓണ്ടർപ്രണർ ഉണ്ട്, നടിയുണ്ട്, സംവിധായകനുണ്ട്, ഡോക്ടർ ഉണ്ട്, വക്കീലുണ്ട്, അമ്പിളി വക്കീലാണ്, പിന്നെ സൈക്കാട്രി ഉണ്ട്. എന്ത് വേണേലും ഇവർക്ക് ഈ ഗ്യാങ്ങിൽ
അതെ,
ഹാൻഡിൽ ചെയ്യാം, ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാം.
ആളുണ്ട്. ഹാൻഡിൽ ചെയ്യാം, അത് ചെയ്യും. അപ്പം അന്നത്തെ കാര്യം പറയാം, എന്താ നീ പാവം പയ്യനോട്, ഇത്രയും പാവം പയ്യനോട് നിങ്ങൾ
അല്ല എന്നോട് മാത്രമല്ല,
എല്ലാരോടും.
പൊതുവെ
ആ
എന്നോടായിട്ട് അതിന്
ഞാൻ പൊതുവെ
ബിയോണിന് ഓർമ്മയുണ്ടോ?
പ്രത്യേകിച്ചൊരു ഇതില്ല.
അല്ല, I don't remember. ഇല്ല,
ബിയോണിന്റെ അടുത്ത് അത്ര അടിയില്ല തോന്നുന്നു.
അടിയില്ല.
ബിയോൺ കുറച്ചുകൂടി ചെറുതല്ലേ, നമ്മുടെ
ആ
അന്ന് ബുദ്ധി നിറച്ചിട്ടുണ്ടായിരുന്നു.
അടുത്താണ് കുറെ കൂടി കാണിച്ചിരുന്നത്.
അല്ലല്ല, അന്ന് ബിയോൺ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ആ അതായിരുന്നു.
അവൻ ഭയങ്കര പാവായിരുന്നു.
അല്ലല്ലല്ല, ബിയോണും ബിയോണിന്റെ അച്ഛനും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഭയങ്കര രസമായിരുന്നു.
പിന്നെന്താണ്?
ഇവര് ആ
ആ തിരിച്ചു പറയും,
എന്നുവെച്ചാ
ഓ, മറ്റേ മറിച്ച് ചൊല്ലല്ലാണോ?
ഒരു കാര്യം പറയുന്നത് മറിച്ച് അങ്ങനെ
മറിച്ച് ചൊല്ല്.
ആ അങ്ങനെ
പറയില്ലേ, അങ്ങനെ എന്തോ തിരിച്ചു പറയും.
എന്താ എനിക്ക് ഓർമ്മയില്ലാത്ത?
എനിക്കെന്നെ ഓർമ്മയില്ല.
യെസ് യെസ്, അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു.
പിന്നെ
അല്ല, എന്തുകൊണ്ടാണ് ബിയോൺ അന്ന് ജോന്റെ ഓപ്പോസിറ്റ് കട്ടക്ക് നിൽക്കാൻ പറ്റിയ ഒരുത്തനായിരുന്നു. അപ്പൊ അങ്ങോട്ട് അടുക്കൂലായിരുന്നു.
ആ, അടുക്കില്ല.
ഇവര്
ആ നീ അന്ന് ഭയങ്കര
നീ പാവല്ലായിരുന്നു, നീ ഒന്നും അറിയുന്നില്ല, നീ ഒന്നും
തമ്മിലായിരുന്നു വഴക്ക്.
എനിക്ക് നിനക്ക് ഓർമ്മയുണ്ടായിരുന്നു ഈ കഥയൊന്നും ഇല്ലല്ലോ, ഇപ്പഴല്ല ഓർമ്മ.
പറയാ. എനിക്ക് എന്നെ കുറിച്ചേ ഓർമ്മയില്ല. ഇവര് പറഞ്ഞിട്ട്
എനിക്ക് തോന്നുന്നു ബിയോൺ ബുദ്ധിപരമായിട്ട് ഓർമ്മയില്ല എന്ന് നടിക്കുന്നതാണോ?
ആ ഇല്ല അന്ന്
അല്ല, ബിയോൺ കുറച്ച് ക്വയറ്റ് ആയിരുന്നു.
അങ്ങനെയാവാലോ.
ആ
ഇവര് തമ്മിലായിരുന്നു വഴക്ക്. പിന്നെ എനിക്ക് പേടിയോടെ ഞാൻ അവിടുന്നേ ഒഴിഞ്ഞു മാറും.
ആര്യ പറയും എങ്ങനെയായിരുന്നു വഴക്ക്? ഈ ആ ജോമോള്
അല്ല, എനിക്ക് പേടിയായിരുന്നു. അപ്പൊ ഞാൻ തന്നെ എനിക്ക് ഭയങ്കര പേടി.
ആര്യ റീസെന്റ് ആയിട്ടൊന്ന് വെളിപ്പെടുത്തലായിരുന്നു. അതൊരു വെളിപ്പെടുത്തലായിരുന്നു.
രസം എന്താ വെച്ചാ അമ്പിളി ഇപ്പൊ ഈ കേസ് എടുത്തിട്ടുണ്ട്. അതായത് ആ വടക്കൻ വീരഗാഥയിൽ നടന്ന
എന്താ ഉപദ്രവിച്ചോ?
അല്ല, ഉപദ്രവമല്ല, ജോമോൾ അന്ന് ഭയങ്കര ഓവർ സ്മാർട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിനീതേട്ടൻ പറഞ്ഞില്ലേ, നമുക്ക് കാണുമ്പോഴേ ഒരു ഇതൊരു വേറൊരു ടൈപ്പാണല്ലോ നമുക്ക് തോന്നില്ലേ.
അല്ല, ഭീഷണി ഉണ്ടായിരുന്നു അല്ലേ? ബ്ലാക്ക് മെയിലിംഗ്.
അതുകൊണ്ട് തന്നെ ഞാൻ കൂട്ടുകൂടാനും പോയിട്ടില്ല.
ആ
പിന്നെ ഇവര് തമ്മിൽ വഴക്കൊടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ആ ഭാഗത്തേക്കേ പോയില്ല.
You are done.
പിന്നെ റോഷൻ ചേട്ടനും വിനീതേട്ടനും എന്നോട് ഭയങ്കര പാവായിട്ടാണ് പെരുമാറുന്നത്.
എന്റെ ഉദ്ദേശം വേറെ ആയിരുന്നു, പക്ഷെ അത് നടന്നില്ല.
അത് ഞങ്ങൾ ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ ഈ വഴക്കിൽ പോയിട്ടില്ല. പക്ഷെ വഴക്കുണ്ടാക്കി ദേഷ്യപ്പെട്ട് നടന്നു പോകുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഭയങ്കര വഴക്കുണ്ടാക്കി ഇവര് രണ്ടുപേരും ഇറിറ്റേറ്റ് ചെയ്യുക ചെയ്യായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ ജോമോൾ?
ആരാ
ഇവര് രണ്ടുപേരും പിരിയേറ്റ് തരുമായിരുന്നു തോന്നുന്നു.
പിരികേറ്റുന്നതായിട്ട് എനിക്ക് ഇവര് തമ്മിലുള്ള ആ റോഷനൊക്കെ ആയിട്ട് നല്ല വഴക്കാണ്.
അല്ല, റോഷനുമായിട്ട് ഇവര് ആക്ച്വലി സിനിമയിൽ ഇവരുടെ ഇൻട്രോ തന്നെ ഇപ്പൊ ചന്തു വീട്ടിലേക്ക്
ആ, നല്ല വഴക്കാണ്.
അതെ അതെ,
കയറി വരുമ്പോ ഇവർ രണ്ടുപേരും അടികൂടി കൊണ്ടുവരുന്നത്.
ആ സ്വർണ്ണ നാണയങ്ങൾക്ക് വേണ്ടി.
ആ അത് ആക്ച്വലി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ,
അത് സീൻ കട്ടായിട്ട് ഇവർ അടി അങ്ങനെ കണ്ടിന്യൂ ചെയ്യും.
ശരിക്കും അടിയാണ്.
ഓ
അവസാനം പിടിച്ചു വെക്കേണ്ട അവസ്ഥയിലേക്ക് എനിക്കത് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മോളെ ഇത് അഭിനയിക്കുകയാണെന്ന് പറയേണ്ടി വന്ന ഒരവസ്ഥ അന്നുണ്ടായിരുന്നു. അതെനിക്ക് ഓർമ്മയുണ്ട്.
എന്റെ ജോ, എങ്ങനെ വീട്ടിൽ നിങ്ങളെ പോറ്റിട്ടുണ്ടാവും? ഞാൻ ഒരു ബ്രദർ അല്ലേ, പാവ പയ്യന്റെ അവസ്ഥ.
ആ,
അയ്യോ അല്ല, വീട്ടിൽ ഞാൻ ആക്ച്വലി
അല്ല അത് ഈ
ആക്ച്വലി പാവമാണ്. ഈ വെളിയിലിറങ്ങി പിള്ളേരോടെ ഉള്ളു ഉപദ്രവം.
ഇവരുടെ അടുത്ത് മാത്രം ഇപ്പോഴാണ് എനിക്കറിയില്ല.
അല്ല പിന്നെ എന്താണെന്നറിയോ, ഒരു സ്വിച്ചിങ് നടക്കും.
ആ
ഈ കുട്ടിക്കാലത്ത് അത്ര ഇതായവര് വലുതാകുമ്പോ അങ്ങനെ ആവണമെന്നില്ല. മേ ബി.
നീ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
ഇത് മേ ബി എന്താ ലാസ്റ്റ്
അല്ല, ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ
അല്ല, അത് പറയാൻ പറ്റില്ല, അത് നമുക്ക് അറിയില്ലല്ലോ.
ലാസ്റ്റ് മേ ബി.
അത് ഹസ്ബൻഡിനോട് ചോദിച്ചാലേ അറിയുള്ളൂ.
അല്ല, ഇപ്പൊ ഈ